ഹായ് ഗൈസ്, നമ്മൾ ടോബിക്കുട്ടൻ വേണ്ടിക്കണം. ടോബി ഡാ, ടോബിക്കുട്ടൻ പറഞ്ഞാൽ കേൾക്കുന്നുണ്ടോ എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ. ടോബി ഡാ, ഇരിക്കടാ അവിടെ. അപ്പോൾ ടോബിക്കുട്ടൻ ഇരുന്നിരിക്കുകയാണ് അല്ലേടാ? ഡാ ഇങ്ങോട്ടോ വാ, ഓടി വാ വാ ഇങ്ങോട്ടോ അവിടെ ഇരി. ഇരുന്ന് ഗുഡ് ബോയ് ആണ്. കൈ ചോദിക്കാം, കൈ ആടാ, കൈ തന്നിരിക്കുകയാണ്. ഈ കൈ താ, ഗുഡ് ബോയ്. പോ പോടാ, പോ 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 പോടാ പോടാ ഡാ വാ വാ വാ, ഇരിയോടെ ഡാ. ആ പേടിയുണ്ട്. അപ്പോൾ നമ്മളെ ചെറുക്കനാണ്, അനുസരണയുള്ള കുട്ടനാണ് അല്ലേടാ? ഏ അല്ലേടാ? ഇങ്ങനെ അനുസരണയുള്ളൊരു പട്ടിക്കുട്ടി നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഡാ.